കേരളം കണ്ട മഹാദുരന്തത്തിന്റെ എട്ടാം നാളും തീരാത്ത മരവിപ്പിൽ വയനാടിനിയും തീരാ ദുഃഖത്തിലാണ്. കാലം കരുതി വെച്ചതൊരു മഹാദുരന്തമെങ്കിൽ നഷ്ടമായത് കുറേ നല്ല മനുഷ്യരെയും പ്രകൃതി തീർത്ത മനോഹര ഗ്രാമവുമാണ്. വീണ്ടും ഒരു മഴക്കാലം കലിതുള്ളിയെത്തിയ നോവുന്ന രാത്രിയിൽ പ്രിയപ്പെട്ടവരുടെ തീരാനഷ്ടത്തിലാണ് നാട്.
രണ്ടായിരത്തി പത്തൊൻപത് പുത്തുമലയിൽ ഒന്ന് നടുങ്ങിയതാണ്. പക്ഷേ ഓഖിയും സുനാമിയും അതിജീവിച്ചവർ പുത്തുമലയും കടന്ന് മുന്നോട്ടു പോയി. കവളപ്പാറയിൽ കണ്ണുകലങ്ങിയതാണ്. പക്ഷേ മുണ്ടക്കൈ നമുക്ക് സമ്മാനിച്ചത് കാലം എത്രയെടുത്താലും ഉള്ളിലങ്ങനെ എരിയുന്ന നോവിന്റെ ബാക്കി പത്രങ്ങളാണ്. പ്രകൃതി വിതച്ച തീരാത്ത വേദനയുടെ ആ വല്ലാത്ത രാത്രി പിന്നിടാൻ നമ്മുടെ പ്രിയപ്പെട്ട പലർക്കുമായില്ല. കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തതോടെ മരണസംഖ്യ കുത്തനെ ഉയർന്നു. പ്രാദേശികമായും ആഗോളതലത്തിലും സമൂഹം പിന്തുണ നൽകാൻ അണിനിരന്നു. വിവിധ സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഭാവനകളും സഹായങ്ങളും പ്രവഹിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം കൊണ്ട് പ്രാദേശിക ആശുപത്രികൾ നിറഞ്ഞു. ഗുരുതരമായ കേസുകൾ കുറയ്ക്കാൻ താൽക്കാലിക ക്ലിനിക്കുകൾ സ്ഥാപിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അധിക ധനസഹായം പ്രഖ്യാപിക്കുകയും ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വിഭവങ്ങൾ വിന്യസിക്കുകയും ചെയ്തു. ദുരന്തത്തിനിടയിൽ വീരത്വത്തിന്റെയും സമുദായ ഐക്യത്തിന്റെയും കഥകൾ ഉയർന്നു വന്നു. പ്രതീക്ഷയുടെയും പ്രതിരോധത്തിന്റെയും തിളക്കം. സന്നദ്ധ പ്രവർത്തകരും അടിയന്തര പ്രതികരണം നൽകുന്നവരും അവരുടെ അശ്രാന്തമായ അർപ്പണബോധത്തിന് പ്രശംസിക്കപ്പെട്ടു. അതിജീവിച്ചവർ അവരുടെ വേദനാജനകമായ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും ആഴ്ചകളിലും തുടർച്ചയായ പിന്തുണയും പുനർനിർമ്മാണ ശ്രമങ്ങളും ആവശ്യകത അടിവരയിടുകയാണ്. കണ്ണുനിറയ്ക്കുന്ന വേദനയിൽ പുത്തുമലയിലൊരുക്കിയ ശ്മശാന ഭൂമിയിൽ തിരിച്ചറിയാത്ത ആരൊക്കെയോ സർവമത പ്രാർത്ഥനയോടെ യാത്രയായി. ഉറ്റവർ നഷ്ടമായ പലരും തങ്ങളുടെ ആരൊക്കെയോ അവിടെയുണ്ടെന്ന ബോധ്യത്തിൽ അവർ ഒടുവിലെ യാത്രയിൽ അവർക്ക് യാത്രാമൊഴി നൽകി. ഇനിയും തീരാത്ത ദുഃഖഭാരത്തിൽ വയനാടിന്റെ ഹൃദയം തകരുമ്പോൾ കൈത്താങ്ങാവുക. കൂടെ നിൽക്കുന്ന നിരവധി നല്ല മനസ്സുകളിലൂടെ നമ്മൾ ഇതും അതിജീവിക്കും. News desk, Wayanadvision.